Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലത്ത് വീട്ടമ്മയുടെ ജീവനെടുത്ത അപകടത്തിന് വഴിയൊരുക്കിയതിനു ശേഷവും നഗരത്തിൽ ഗതാഗതക്കുരുക്കും കുത്തഴിഞ്ഞ ക്രമീകരണങ്ങളും തുടരുന്നു. നഗരത്തിന്റെ ശാപമായി മാറിയ കുരുക്കിൽപ്പെടാതെ ഒരാൾക്കും ഇതുവഴി കടന്നു പോകാനാകില്ല. വൺ വേ ഇല്ല, പാർക്കിങ്ങിന് സൗകര്യമില്ല, റോഡ് കുറുകെ കടക്കാൻ കൃത്യമായ കേന്ദ്രങ്ങളില്ല, യു ടേൺ മാനദണ്ഡങ്ങളില്ല, പേരിന് പോലും ഗതാഗത ക്രമീകരണമില്ലാത്ത നഗരത്തിൽ ആർക്കും എന്തുമാകാം. എല്ലായിടത്തും അപകട ഭീഷണി ഉയരുന്ന സാഹചര്യം. അവധി ദിവസങ്ങളിലൊഴികെ എന്നും രാവിലെ ഒൻപതിനും പത്തിനും ഇടയിലും വൈകിട്ട് അഞ്ചിനും ആറിനും മധ്യേയും ഗതാഗതക്കുരുക്ക് പതിവാണ്. മഴക്കാലമായതോടെ ഇത് വീണ്ടും മുറുകി. കുരുക്കിൽപ്പെടുന്ന വാഹനങ്ങൾ വരി തെറ്റിച്ചു പോകാൻ ശ്രമിക്കുന്നത് എപ്പോഴും ഭീഷണിയാണ്. ഇടം വലം ഭേദമില്ലാതെ കിട്ടുന്ന സ്ഥലത്തുകൂടി പായുന്നതിൽ വലിയ വാഹനങ്ങൾ പോലും മോശക്കാരല്ല. കഴിഞ്ഞ ദിവസം അപകടത്തിൽ മരിച്ച സന്ധ്യയും ഗതാഗതക്കുരുക്കിന്റെ ഇരയാണ്. കുരുക്കിൽപ്പെട്ട് നിശ്ചയിക്കപ്പെട്ട സമയം പോലും തെറ്റാറുള്ള സ്വകാര്യ ബസ്സുകളും വരി തെറ്റിച്ചു പോകാൻ നിർബന്ധിതരാകുന്നു. കുരുക്ക് നിയന്ത്രിക്കാൻ പോലീസും വിയർക്കുകയാണ്. കുരുക്ക് മറികടക്കാൻ വിഭാവനം ചെയ്ത ബൈപ്പാസ് സ്ഥലമേറ്റെടുപ്പ് ഘട്ടത്തിൽ മാത്രമാണ് എത്തിയിട്ടുള്ളത്. ബൈപ്പാസ് നടപ്പാക്കും വരെ അപകടരഹിതമായി വാഹനങ്ങൾക്കും കാൽനടയാത്രക്കാർക്കും നഗരത്തിൽ വന്നുപോകാൻ ചിട്ടയായ സംവിധാനമാണ് വേണ്ടത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.